പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. തിരുഹൃദയ വണക്കം പതിനാലാം ദിവസം. യേശുവിന്റെ ദിവ്യഹൃദയം പരിശുദ്ധിയുടെ മാതൃകയാകുന്നു. പുഷ്പങ്ങളാൽ അലങ്കൃതമായ ഒരു ഉദ്യാനത്തിൽ ഒരാൾ പ്രവേശിക്കുമ്പോൾ അയാളുടെ ദൃഷ്ടിയെ ആദ്യമായി ആകർഷിക്കുന്നത് അതിലുള്ള ഏറ്റവും വിശേഷപ്പെട്ടതും സൗരഭ്യമുള്ളതുമായ പുഷ്പങ്ങളായിരിക്കുമല്ലോ. വിശുദ്ധി എന്ന പുണ്യം ശോഭയുള്ള പുഷ്പങ്ങൾക്ക് സമാനമാണ്. വിശിഷ്ടസുന്ദരമായ ഈ സ്വർഗീയ പുണ്യത്താൽ ശോഭിച്ചിരിക്കുന്ന ഒരാത്മാവിനെ എല്ലാവരും സൂക്ഷിക്കുകയും ഇതിന്റെ സമീപത്തേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടുകയും ചെയ്യുക സാധാരണമാണ്. യേശു ദൈവമായിരിക്കയാൽ എല്ലാ പുണ്യങ്ങളും സദ്ഗുണങ്ങളിൽ സമ്പൂർണമായി തന്നെ അവിടുന്നിൽ വിളങ്ങിയിരുന്നു. തന്നിൽ വിശുദ്ധി എന്ന പുണ്യം അവിടുന്ന് അത്ഭുതകരമായ വിധം അഭ്യസിക്കുകയും തന്റെ സമീപത്തേക്ക് ശുദ്ധതയുള്ള ആത്മാക്കളെ ആകർഷിക്കുകയും ചെയ്യുന്നു. വിശുദ്ധിയുടെ നിറകുടമായ ഒരു കന്യകയെയാണ് മനുഷ്യാവതാര സമയത്ത് അവിടുന്ന് മാതാവായി സ്വീകരിച്ചത്. വളർത്തുപിതാവായി തീർന്ന വിശുദ്ധ യൗസേപ്പ് ശുദ്ധതയിലും നീതിയിലും അദ്വിതീയനായിരുന്നു. അദ്ദേഹമാണ് യേശുവിന്റെ ചെറുപ്പകാലത്ത് അവിടുത്തെ ഭരിച്ച് നിയന്ത്രിച്ചിരുന്നത്. യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ വിരക്തിയിൽ വിശിഷ്ടമായി ശോഭിച്ചിരുന്ന വിശുദ്ധ യോഹന്നാനെ അവിടുന്ന് അതീവ വാത്സല്യത്തോടെ സ്നേഹിക്കുകയും സ്വന്തം മാർവിൽ തലചായ്ക്കുന്നതിനെ ഈ ശിഷ്യനെ അനുവദിക്കുകയും ചെയ്തു. മുപ്പത് വർഷത്തോളം ദീർഘിച്ച യേശുവിന്റെ ജീവിതകാലത്ത് അനേക വിധത്തിലുള്ള ദുർഗുണങ്ങൾ ആരോപിച്ച് അവിടുത്തെ അപമാനിച്ചിട്ടുണ്ട്. എന്നാൽ ശുദ്ധതയ്ക്ക് വിരോധമായ ഒന്നും അവിടുത്തേക്കെതിരായി സംസാരിക്കുവാൻ എതിരാളികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ശുദ്ധതയെന്ന പുണ്യത്തിൽ സ്ഥിരമായി നിന്ന് യുദ്ധം ചെയ്യുന്ന ആത്മാക്കൾ മാലാഖമാർക്ക് തുല്യമാണെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. വിശുദ്ധരിൽ വിശിഷ്ടമായി ശോഭിച്ചിരുന്ന ആത്മാക്കൾക്ക് മാത്രമേ ദിവ്യ ചെമ്മരിയാടിൻകുട്ടിയായ യേശുവിന്റെ പിന്നാലെ പോകുന്നതിനും സ്വർഗസംഗീതം ആലപിക്കുന്നതിനും സാധിക്കുകയുള്ളൂ. ആകയാൽ യേശുവിന്റെ ദിവ്യഹൃദയ ഭക്തരായ നമുക്കും അഴിഞ്ഞുപോകുന്ന സുഖസന്തോഷങ്ങളിൽ നിന്നെല്ലാം അകന്നുമാറി ശുദ്ധമായ ജീവിതം കഴിക്കാൻ യത്നിക്കാം. അശുദ്ധി എന്ന പാപത്തെ ഭയന്ന് അകന്നു നടക്കുന്നവൻ ബുദ്ധിമാനും ഭാഗ്യവാനുമാണ്. അഹംഭാവികളും സ്വശക്തിയാൽ എല്ലാം നേടിക്കൊള്ളാം എന്ന് വിചാരിക്കുന്നവരും തീർച്ചയായും ഇതിൽ തന്നെ വീണു നശിക്കും. ശരീരത്തോടുള്ള ഈ നിരന്തര യുദ്ധത്തിൽ ഓരോരുത്തരും പ്രത്യേക വസ്ത്രങ്ങളും ആയുധങ്ങളും ധരിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. സ്വശക്തിയിലും ജ്ഞാനത്തിലും ആശ്രയിക്കാതെ യേശുവിന്റെ ശക്തമായ സഹായത്തിൽ ശരണപ്പെട്ടുകൊണ്ട് യേശുവിന്റെ ദിവ്യഹൃദയത്തിൽ സ്വയം സമർപ്പിക്കുക. ഈ പുണ്യം നഷ്ടമാകാതിരിക്കുവാൻ അതിന് വിരോധമായ എല്ലാ പാപസാഹചര്യങ്ങളിൽ നിന്നും അകന്നു മാറണം.
വിശുദ്ധ കന്യകയോടും വിരക്തരുടെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പിനോടും ദിവസം തോറും പ്രാർത്ഥിക്കണം. ഈ മുൻകരുതലുകൾ എടുക്കുന്നവർ പാപത്തിൽ വീഴുകയില്ലെന്ന് സാമാന്യമായി വിചാരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും പരിശുദ്ധമായ യേശുവിന്റെ ദിവ്യഹൃദയമേ, അങ്ങേ ശുദ്ധതയുടെ വെണ്മയാൽ മാലാഖമാർ പോലും അത്ഭുതപ്പെട്ട് അങ്ങയെ ആരാധിക്കുന്നു. ദിവ്യനാഥ, എന്റെ ഹൃദയത്തിലുള്ള അശുദ്ധമായ ആഗ്രഹങ്ങളെയും ക്രമമല്ലാത്ത ആശകളെയും മാറ്റി മാലാഖയ്ക്കടുത്ത ശുദ്ധതയെ ഇഷ്ടപ്പെടുവാനും പരിശുദ്ധമായ ജീവിതം കഴിപ്പാനും വിശുദ്ധന്മാർക്ക് സ്വർഗത്തിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഭാഗ്യത്തിന് യോഗ്യനാകുവാനും എനിക്ക് അനുഗ്രഹം നൽകണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിന്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. പരിശുദ്ധയുടെ ആലയമായ യേശുവിന്റെ ദിവ്യഹൃദയമേ, വിശുദ്ധ ജീവിതം കഴിക്കുവാൻ അനുഗ്രഹം നൽകണമേ.